ഇന്ന് തയ്യാറാക്കുന്നത് അടിപൊളി ടേസ്റ്റിലൊരു തൈര് കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ബിരിയാണിക്കും ഒക്കെ കൂട്ടാൻ സൂപ്പർ ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഇതിന് നല്ലത്. ഈ തൈരിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇടുന്നുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി യോജിപ്പിക്കാം. ഇതിനായിട്ട് തൈരെടുക്കുമ്പോൾ അധികം പുളിയില്ലാത്തതും നല്ല കട്ടിയുള്ള തൈരും എടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കണം. കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാൻ ആവശ്യമായ താളിപ്പ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവോളയുടെ പകുതി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് പകുതി വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് ഒരുപാട് വെന്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിപ്പഴം ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്കും ബിരിയാണിക്കും ചോറിനുമൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള തൈര് കറി തയ്യാറായിട്ടുണ്ട്. മല്ലിയിലയുണ്ടെങ്കിൽ കുറച്ച് ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.